സങ്കീർത്തനങ്ങൾ ഏഴ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ നീതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എൻ്റെ ദേവമായ കർത്താവ് അങ്ങനെ ഞാൻ അഭയം തേടുന്നു എന്നെ വേട്ടയാടുന്ന എല്ലാവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ മോചിപ്പിക്കണമേ അല്ലെങ്കിൽ സിംഹത്തെ പോലെ അവർ എന്നെ ചിന്തിക്കീറും ആരും രക്ഷിക്കാനില്ലാതെ എന്നെ വലിച്ചിരയ്ക്കും എന്റെ ദൈവമായ കർത്താവ് ഞാൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തിന് തിന്മ പ്രതിഫലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അകാരണമായി ശത്രുവിനെ കൊള്ളയടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ശത്രുവിനെ പിന്തുടർന്ന് കീഴടക്കിക്കൊള്ളട്ടെ എൻ്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടി മരിക്കട്ടെ പ്രാണനെ പൂരിൽ ആർത്തി കൊള്ളട്ടെ കർത്താവ് കോപത്തോടെ എഴുന്നേൽക്കണമേ എന്റെ ശത്രുക്കളുടെ ക്രോധത്തെ നേരിടാൻ എഴുന്നേൽക്കണമേ ദൈവമേ ഉണരണമേ അവിടുന്ന് ഒരു ന്യായവിധി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ ജനതകൾ അങ്ങയുടെ ചുറ്റും സമ്മേളിക്കട്ടെ അവർക്ക് മുകളിൽ ഉയർന്ന സിംഹാസനത്തിൽ അവിടുന്ന് ഉപവിഷ്ടനാകണമേ കർത്താവ് ജനതകളെ വിധിക്കുന്നു കർത്താവ് നീതി നിഷ്ഠയ്ക്കും സത്യസന്ധതയ്ക്കും ഒരൊറ്റ വിധം എന്നെ വിധിക്കണമേ നീതിമാനായ ദൈവമേ മനസ്സുകളെയും ഹൃദയങ്ങളെയും പരിശോധിക്കുന്നവനെ ദുഷ്ടന്മയ്ക്ക് അറുതി വരുത്തുകയും നീതിമാന്മാർക്ക് പ്രതിഷ്ഠ നൽകുകയും ചെയ്യണമേ ഹൃദയ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ പരിച ദൈവം നീതിമാനായ ദൈവനാണ് അവിടുന്ന് ദിനം പ്രതിരോധം കൊള്ളുന്ന ദൈവമാണ് മനുഷ്യൻ മനസ്സ് തിരിയുന്നില്ലെങ്കിൽ അവിടുന്ന് വാളിന് മൂർച്ച കൂട്ടും അവിടുന്ന് വില്ലുകൊലച്ച് ഒരുങ്ങിയിരിക്കുന്നു അവിടുന്ന് തൻ്റെ ചഴങ്ങളെ തീയമ്പുകളാക്കി മായകായുധങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു ുഷ്ടത്തിന്മേ ഗർഭം ധരിച്ചിരിക്കുന്നു അതർപ്പഹിക്കുന്നു വഞ്ചനെ പ്രസവിക്കുന്നു അവൻ കുഴി കുഴിക്കുന്നു താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നു അവൻ്റെ ദുഷ്ടത അവൻ്റെ തലയിൽ തന്നെ പതിക്കുന്നു അവന്റെ അക്രമം അവന്റെ നിറകയിൽ തന്നെ തറയുന്നു കർത്താവിൻ്റെ നീതിക്കൊത്തു ഞാൻ അവിടത്തേക്ക് നന്ദി പറയുന്നു അത്യനായ ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ സ്വോത്രങ്ങൾ